കേരള പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മാർച്ച് പത്താണെന്ന് എൻ്റെ ഓർമ്മ. അതിന് അന്ന് കൃത്യമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം ഈ കടുവയെ കാണുകയും അതേപോലെ തന്നെ അതിന് കൂടൊക്കെ സ്ഥാപിക്കാനൊക്കെ പറഞ്ഞിട്ടാണ് മുന്നോട്ട് പോയത്. പക്ഷേ നിർഭാഗ്യവശാല് ഒരു ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമ്മളൊക്കെ സടകുടഞ്ഞെണീറ്റ് അതിനു വേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിന്റെ തൊട്ട പ്രദേശമായ പാറശ്ശേരിയിലാണ് ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തോ ചെറിയ ഒരു മാറ്റത്തിലാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രദേശത്ത് നിന്ന് മാറിപ്പോയിട്ടുള്ളത്. കടുവയെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തും വാർഡൊന്നുമില്ലല്ലോ, അവർക്ക് ഏത് പ്രദേശം അവരുടേതായിട്ടുള്ള മേഖലയാണ്. അങ്ങനെ ഇവിടെ സംഭവിക്കേണ്ടത് അവിടെ സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഇതുപോലെ ഒരു സർവകക്ഷി യോഗം ചേർന്നു. കാരണം നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് ഓരോ ചാനലിലും ഓരോ മൊബൈലിലും പത്രങ്ങളിലും എല്ലാ ദിവസവും വരുന്ന വാർത്ത തന്നെയാണ്. പക്ഷേ ഈ കരുവാരകുണ്ട് ഭാഗത്ത് കടുവ നടന്നു പോകുന്നതായിട്ടുള്ള ഒരു ചിത്രം നമ്മളെല്ലാവരും കണ്ടതാണ്. അന്നും അതിനു മുമ്പും പാറശ്ശേരി ഭാഗങ്ങളിൽ പല ആടുകളെ വീട്ടുകാരിൽ നിന്നും ആടുകളെ കൊണ്ടുപോയി, അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളെയൊക്കെ കൊണ്ടുപോയി. അന്നൊക്കെ ഞങ്ങൾ ഇതുപോലെ ജനപ്രതിനിധികളും നാട്ടുകാരും ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മളിതിൽ പ്രതിഷേധം അറിയിച്ചതാണ്. എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു പിന്തുണ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
കടുവയുടെ സാന്നിധ്യം കാണുകയും ആളുകൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളെയൊക്കെ തന്നെ വിവരം അറിയിക്കുകയും അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ആ ആശങ്ക പങ്കിടുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ഒരു രണ്ട് ഒരാഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ വട്ടമലയിൽ രണ്ട് മൂന്ന് ആടുകളെ കടുവ അതല്ലെങ്കിൽ അതുപോലെയുള്ള വന്യജീവികൾ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയൊക്കെ ചെയ്തൊരു സാഹചര്യം നമുക്കറിയാം. മിനിഞ്ഞാന്നത്തെ സംഭവം നമ്മുടെയൊക്കെ കൺമുമ്പിൽ വല്ലാതെ നമ്മുടെ ഓരോരുത്തരെയും ഓരോ മനുഷ്യരെയും ആ കാഴ്ച സോഷ്യൽ മീഡിയകളിലൂടെ കണ്ട മുഴുവൻ ആളുകളെയും ആശങ്കപ്പെടുത്തുന്നതാണ്. നമ്മുടെ നാട്ടിലേക്ക് കടുവ ഇറങ്ങുകയും നമ്മുടെ തൊട്ടടുത്ത പ്രദേശം എന്നുള്ള നിലയ്ക്ക് തന്നെ നമ്മളതിലൊക്കെ തന്നെ ആ ഉത്കണ്ഠയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കരുവാരക്കുണ്ട് പ്രദേശവും നമ്മൾ ഭീതിയിലാണ്. ഈ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്ക് മുമ്പ് നമ്മുടെ കരുവാരക്കുണ്ടിൽ കണ്ട അതേ കടുവ തന്നെയാകും എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും സംശയിക്കുന്നത്.
നാട്ടിൽ നമ്മുടെ ഒക്കെ പലപ്പോഴും വായിച്ചു കേട്ടിട്ടുള്ള ചില സംഭവങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ നമുക്ക് നേരിട്ട് കാണേണ്ട ഒരു സ്ഥിതി ഉണ്ടായത് വളരെ വേദനാജനകമാണ്. സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ആ ഒരു ചിത്രം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുകയാണ്. വളരെ വേദനാജനകമാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്, അതിനെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ആലോചിക്കുന്നതിനാണ് ഈ യോഗം വിളിച്ചിട്ടുള്ളത്.
അവിടെ പുല്ല് തിന്നാൻ അനുവദിക്കാൻ നിങ്ങൾ അനുവദിക്കൂ? അതേ അവസ്ഥയല്ലേ സാറേ നിങ്ങളുടെ മൃഗങ്ങൾ, നിങ്ങളുടെ എന്ന് പറയുന്നത് ഫോറസ്റ്റിലെ മൃഗങ്ങൾ ഞങ്ങളുടെ കൃഷിഭൂമിയിൽ വന്നിട്ട് ഞങ്ങളുടെ കൃഷി മുഴുവൻ തിന്നു നശിക്കുന്ന അവസ്ഥ. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾ കാണിക്കുന്ന ഈ അനാസ്ഥ, നിങ്ങൾ എന്തിനും ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടു, ഒരു സാനിയ സ്കാനിയ ബസ് ഇടിച്ചിട്ട് ഒരു മാൻ ചത്തിട്ട് പതിമൂന്ന് ലക്ഷം രൂപ കെട്ടിവെപ്പിച്ചിട്ട് നിങ്ങളാ ബസ് വിട്ടു കൊടുക്കുന്നത്. സത്യത്തിൽ ആ ഡ്രൈവറുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളൊക്കെ ഡ്രൈവ് ചെയ്യുന്നവരാണ്. നമ്മുടെ വാഹനത്തിന് മുന്നിൽ വന്നിട്ടൊരു വൺ ഒരു ഒരു പട്ടിയോ അല്ലെങ്കിൽ ഒരു മാനോ ചാടിയാൽ നമ്മുടെ ബ്രേക്കിൽ നമുക്ക് വണ്ടി കിട്ടിയില്ലെങ്കിൽ തട്ടുകയല്ലേ മാർഗമുള്ളൂ. ആ ആ കാ- അതിനെ കണ്ട കാഴ്ചപ്പാടെന്താ? പതിമൂന്ന് ലക്ഷം രൂപ നിങ്ങൾ അതിന് വസൂലാക്കിയിട്ടാണ് ബസ് പിടിച്ചെടുത്തത്, തിരിച്ചു കൊടുത്തത്.
എന്ന് ആദ്യം മനസ്സിലാക്കുക. ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള ആകെ വ്യത്യാസം എന്താ? ഞങ്ങൾ ഈ കാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഞാനിപ്പോ ഇത്ര വർഷമായിട്ട് പല യോഗങ്ങളിലും പോകുന്നുണ്ട്. ഇവിടൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. ഇതന്നെ നടക്കുന്നത്. ഇതാണ് എല്ലാ യോഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളത് കേട്ട് മിണ്ടായിരിക്കണം. നമുക്ക് വനംവകുപ്പ് ജീവനക്കാരെ സംബന്ധിച്ച് കാര്യങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ആദ്യം മനസ്സിലാക്കുക, ഇതൊക്കെ മിനിറ്റ്സിൽ എഴുതരുത്. കാര്യം പറഞ്ഞാൽ അതൊന്നും മിനിറ്റ്സിൽ എഴുതരുത്. മിനിറ്റ്സിൽ എഴുതാൻ പറ്റിയ കാര്യങ്ങളല്ല പറയുന്നത്. നമുക്കൊരുപാട് നമുക്ക് നിലവിലുള്ള നിയമത്തിനകത്ത് നിന്നുകൊണ്ടേ വനംവകുപ്പ് ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. കിട്ടുന്ന ഫണ്ടുകൾക്കകത്ത് നിന്നുകൊണ്ടേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
കരുവാരകുണ്ട് ഭരണ പഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു. കർഷകരാണ് ഈ ഇരിക്കുന്നവരൊക്കെ. ഇതില് നമ്മൾ ഈ ചർച്ച ചെയ്ത വിഷയങ്ങളല്ല യഥാർത്ഥത്തിൽ കർഷകർക്ക് പറയാനുള്ളത്. നാളെ മുതൽ ഈ അതിർ വനാതിർത്തിയുടെ പരിസരത്തുള്ള ഒറ്റ തോട്ടങ്ങളിലും ഒരു തൊഴിലാളിയും പോയി വെട്ടാനുള്ള സാഹചര്യമല്ല. നമ്മൾ കർഷകർക്ക് നേരിട്ട് പോയി പണിയെടുക്കാൻ അതിനും കഴിയില്ല. അത്രയധികം ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇന്ന് ഈ യോഗം നടത്തുന്നത്. ഇപ്പോ കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ഏറ്റവും തൊട്ടതിർത്തിയിലാണ് പാറശ്ശേരിയാണ് ഇപ്പൊ ഈ അനിഷ്ട സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ തൊട്ടടുത്തുള്ള പോത്തങ്കാട്ടിലെ പത്തറുപതോളം കർഷകരുണ്ട്. അവരല്ലെങ്കിൽ തന്നെ കുടിയിറക്ക് ഭീഷണിയായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ നിരന്തരമായി ഈ കടുവയുടെ സാന്നിധ്യം പറയുന്നു. ഇവിടെ ആനത്താനത്ത് കടുവയുടെ സാന്നിധ്യം പറഞ്ഞു. അതുപോലെ തന്നെ കേരള എസ്റ്റേറ്റ് വില്ലേജിൽ വില്ലേജിന്റെ പരിസരത്തുള്ള കേരള സ്കൂളിന്റെ പരിസരത്ത് കടുവ നടന്നു പോകുന്നത് എല്ലാവരും കണ്ടതാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ നേരിട്ടത് അറിയിച്ചാണ്. ബന്ധപ്പെട്ട എം എൽ എ നിയമസഭയിലും കൂടി അവതരിപ്പിച്ച. എന്നിട്ടും ചെവിയിൽ പഞ്ഞു വെച്ചിരിക്കുന്നു ഇത്രയും ദിവസം ഫോറസ്റ്റുകാർ.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആ രീതിയിലേക്ക് കാട്ടുമൃഗങ്ങൾ ഇറങ്ങി ശല്യം ചെയ്യുന്ന അവസ്ഥ നിലനിൽക്കുന്നു. അതിനൊരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു പന്നി കയറ്റി ചാടിയാൽ അതിനെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ വേണ്ടി പതിനായിരങ്ങൾ ചെലവഴിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഈ പറഞ്ഞ വേലി ഉണ്ടാക്കാൻ പൈസ ഇല്ല എന്ന് പറയുന്നതിന് അർത്ഥമില്ല. അതിന് ഫണ്ട് കണ്ടെത്തണം, അതിനു വേണ്ട നടപടി സ്വീകരിച്ചേ മതിയാവൂ. എങ്കിലേ ഈ പ്രദേശത്തുള്ള കർഷകർക്ക് കൃഷി ചെയ്യാനും അവരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ഈ വന്യമൃഗങ്ങൾ. പന്നി ഇപ്പൊ കാട്ടിലുണ്ടോ? കാട്ടിലില്ല, നാട്ടിലാണ് മുഴുവൻ. മുഴുവൻ പന്നി നാട്ടിലാണ്, കാട്ടിലേക്ക് എന്ന പന്നിയില്ല. അതേമാതിരി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥ മുന്നോട്ട് പോയാൽ ഇവിടെ കർഷകർ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
സംഭവങ്ങൾ അരങ്ങേറുന്നത്. അതുകൊണ്ട് നമ്മൾ സർവകക്ഷികൾ ഇവിടെ ഒരുമിച്ച് കൂടി ഇതിന് തക്കതായ പരിഹാരങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. ഈ മലയോര മേഖലയിൽ ജീവിക്കുന്ന അധിക ആളുകളും ആശ്രയിക്കുന്ന, ഒരു വിദ്യാഭ്യാസവുമില്ലാതെ പച്ചപ്പാവങ്ങൾ ആശ്രയിക്കുന്ന ഒരു തൊഴിലാണ് ടാപ്പിംഗ് തൊഴിൽ. അങ്ങനെയുള്ള ആ തൊഴിലാളികൾ ഈ ആശങ്ക കാരണം പട്ടിണിയിലേക്ക് പോകുന്ന ഈ പ്രയാസമുള്ള അവരുടെ ജീവിതവും നമ്മളിതിൻ്റെ പിന്നിൽ നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ.